അതെ, നമ്മൾ Mango Paratha എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വേറെ പണിയൊന്നുമില്ല, നിസ്സാര പണിയുള്ളൂ. മൈദാട്ട മൈദയാണ് ഇടണ. ഉപ്പ്, മാംഗോ ഉണ്ട്, mango juice. Mango juice അടിച്ച് ഒഴിക്കണം നമ്മൾ. മധുരം ഇട്ടിട്ടുള്ള മാംഗോ ജ്യൂസിൽ മധുരം ഇട്ടിട്ടുള്ള. മൈദപ്പൊടി തൂവുക, നല്ലോണം ഇതുപോലെ കുഴച്ചെടുക്കാം. പൊറോട്ടയ്ക്ക് എപ്പോഴും നല്ലോണം കുഴക്കുമ്പോഴാണ് porotta നല്ല സ്മൂത്തായി കിട്ടണം. പണ്ടൊക്കെ ഒരുപാട് porotta അടിച്ചായിരുന്നു നമ്മൾ ചെറിയ കട ഉണ്ടായപ്പോ. ഇതേപോലെ നല്ലോണം കുഴച്ച് സെറ്റാക്കിയിട്ട് കുറച്ച് നേരം മൂടി വെക്കാം. ആ, ഇതാണ് കണക്ക്. ഞാൻ ഞെക്കി നോക്കുമ്പോൾ ഇങ്ങനെ പൊങ്ങി വന്നിട്ട് നോക്കുകയാണ്. ഇനി ബോളിടാം.
ഇനി കുറച്ച് എണ്ണ വെറ്റ. എന്നാന്ന് ഓയിലോ വീട്ടിലാണെങ്കിൽ വെളിച്ചെണ്ണ എന്തൊന്നാ ഉള്ളതെന്ന് വെച്ചാൽ അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. വീണ്ടും കുറച്ചു നേരം മൂടി വെക്കാം. അപ്പോൾ നമ്മൾ porotta അടിക്കാനുള്ള പരിപാടിയിലാണ്. ഇതാദ്യം ആ ചെറിയ ബോള് ലാസ്റ്റ് ഉണ്ടായതാണ് കേട്ടോ. മധുരൂട്ടാണെങ്കിൽ വെറുതെ തിന്നാം. ഇത് മധുരൂട്ടുണ്ടാക്കുകയാണെങ്കിൽ പിള്ളേർക്കൊക്കെ വെറുതെ ഉണ്ടാക്കി കൊടുക്കാം. ഇനി ഇറച്ചിയുടെ ഒക്കെ ഒപ്പം തിന്നാണെങ്കിൽ നമുക്ക് ഇത് നമ്മുടെ ചെറുതാണ് കേട്ടോ. നമ്മൾ ആ ചെറിയ ബോള് ഇതാക്കിയതാണ്. ഇത്തിരി ഓയിൽ വെറുതെ ഇങ്ങനെ ഇതാക്കുക. ഇത് ഒട്ടി എതള് വരാൻ വേണ്ടിയാണ്, ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. മൈദ ഇട്ട് കൊടുക്കുക. അങ്ങനെ അപ്പോൾ അതെ, ആദ്യം ഉണ്ടാക്കിയ ചെറിയ porotta ഉണ്ട് നമ്മൾ പരത്തി തരണം. അപ്പോൾ രണ്ടെണ്ണം നമ്മൾ ആദ്യം ഇട്ട ചെറുത് അടിച്ചു വെച്ചാണ്, ഇത് അടിച്ചു നോക്കാം. അപ്പം Mango Paratha എങ്ങനെയുണ്ടെന്ന് നമ്മൾ കഴിച്ചു നോക്കാൻ പോണം.
ബീഫ് തികയോ?
ബീഫ്
അതെ.
മതി എന്നൊക്കെ പറയണേട്ട മുമ്പ് അങ്ങോട്ട് തിന്നാത്തതിൻ്റെ കൂട്ടാണ്.
ആ, കഴിക്കാത്ത പോലെയുള്ള.
ബീഫ് ഒരു പോത്തിന് അങ്ങനെ തന്നെ അറുത്തോർത്താ തിന്നണതാണ്.
അതാണ് ഞാൻ ചോദിച്ചത് തികയോന്ന് ചോദിച്ചത്. താടി ഉദ്ഘാടനം ചെയ്യ്. താടി കഴിച്ചോട്ടെ, താടി ഉണ്ടാക്കിയ സാധനമുള്ള.
ഒരു പീസ് എടുത്ത് ബീഫ് എടുത്ത്
എന്തേ, ഓക്കെ അല്ലേ?
ഓക്കെയാണ്. സാധാരണ porotta ഇറച്ചി തിന്നതിൻ്റെ കൂട്ട് തന്നെ.
അങ്ങനല്ല,
ഞാൻ കറിയില്ലാതെ തിന്നു.
സാധാരണ porotta ഇറച്ചി തിന്നേൻ്റെ കൂട്ട് തന്നെ. പിന്നെ മാങ്കോൻ്റെ ഒരു ഫ്ലേവറൊക്കെ ഉണ്ട്, സ്മെല്ലും ഇതും അല്ലേ?
അത് ശരിയാണ്.
അല്ല വേറെ
ഞാൻ കറി കൂട്ടാതെ തിന്നു നോക്കാം.
ആ ശരിയാ,
കറി കൂട്ടാതെ ഇത് പഞ്ചസാര ഇട്ട്
കഴിക്കുകയാണെങ്കിൽ ഓക്കെ.
അത് തന്നെ.
ഇതാക്കി കഴിഞ്ഞാൽ വെറുതെ തിന്നാം.
പാലൊഴിച്ച് എങ്ങനെ ഉണ്ടാവും?
കറിയില്ലാതെ നോക്കിയാ കറക്റ്റ് മാംഗോയുടെ എല്ലാ ടേസ്റ്റും കിട്ടും.
പാലൊക്കെ ഒഴിച്ച്
പഞ്ചസാര ഇട്ടിട്ട് മാംഗോയിൽ പഞ്ചസാര ഇട്ട് ഇളക്കി.
അത് നമുക്ക് പരീക്ഷിക്കാം.
ഞാൻ പരീക്ഷിക്കാം. നമുക്ക് കഴിക്കാൻ ഉണ്ടാക്കിയുണ്ടല്ലോ.
ഇതേ ഞാൻ ഇറച്ചിയില്ലാതെ വെറുതെ നിന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അതാ പറഞ്ഞേ, കറിയില്ലാതെ തിന്നു നോക്കാൻ പറഞ്ഞത്.
അല്ലേ?
അപ്പൊ ആ മാംഗോയുടെ ഇതും മധുരം എല്ലാം കിട്ടുന്നുണ്ട്.
ഞങ്ങൾ കറിയില്ലാണ്ട് നോക്കണ്ട, കറി അജ്മലിനോട് പോയി.
ഇത് പഞ്ചസാര ഇടണ്ട, മധുരമുള്ള മാങ്ങയാണെങ്കിൽ നല്ല പൊളിയാണ്.
മധുരം ഇതിൽ തന്നെ ഉണ്ട്.
അപ്പം ഇത് നിങ്ങൾ വെറുതെ വീട്ടിലുണ്ടാക്കി കുട്ടികൾക്ക് കൊടുത്താൽ വളരെ ഇഷ്ടപ്പെടും ഇറച്ചി. അപ്പോൾ ഇത് Mango Paratha നമ്മളിവിടെ ഉണ്ടാക്കി കൊടുക്കണതല്ല, ഞാനിത് എങ്ങനെ ഉണ്ടാക്കണതെന്ന് നിങ്ങളെ കാണിച്ചു തന്നാണ്. അപ്പോൾ ഇൻഷാല്ല എവിടെയെങ്കിലൊക്കെ നമുക്ക് പുതിയ ഷോപ്പുകളൊക്കെ വരുമ്പോൾ അവിടെ ഉണ്ടാക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട കമൻറ്റ്, ലൈക്ക്, ഷെയർ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത്.